ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങൾ പാലേന്ന് മൂവാറ്റുപുഴയ്ക്ക് പോവുകയാണേ. അവിടെ റിയാമോടെ കൂടെ UK-യിലുള്ളൊരു മോൻ്റെ കല്യാണ റിസപ്ഷനാണേ. അപ്പം അതിനായിട്ട് നേരത്തെ എത്തണമെന്നും പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. നിങ്ങളെയും കൂടെ കാണിക്കാം. കുറച്ച് ദൂരം നമുക്ക് ഈ പച്ചപ്പിൽ കൂടെ ഇങ്ങനെ പോകാം.
അവിടെ മറ്റേ വണ്ടി
വോൾവോ.
അല്ല, മുഖ്യമന്ത്രി പോയ
റോബിന്. ഓ, അത്
അതുപോലെ അത് അതിതാണ്.
അതുപോലെ ഇരിക്കുന്നല്ലേ വണ്ടി.
കുറച്ചും കൂടെ വലുതല്ലായിരുന്നു അണ്ടോണി?
അല്ലല്ല, ആ വണ്ടിയല്ല അത്.
അതിൻ്റെ അകത്ത്
ഇത് മറ്റേ ഇതാ, മറ്റേ കാരവൻ.
ആ മുഖ്യമന്ത്രിയുടെ ആ സീറ്റ് എടുത്ത് മാറ്റി നോർമൽ സീറ്റ് വെച്ച് അവർ ഇറക്കിയിട്ട് ആദ്യത്തെ ദിവസം തന്നെ ഇത് ടോയ്ലറ്റിലെ ഫ്ലഷിന്റെ എന്തോ പൊട്ടിച്ചെറിഞ്ഞു അവര്.
ദേഷ്യമുള്ളവർ കോൺഗ്രസ്.
ആയിരത്തി എത്ര രൂപ?
ബാംഗ്ലൂർ,
ബാംഗ്ലൂർ തൊട്ട് കോഴിക്കോട് വരെ.
കോഴിക്കോട്. നഷ്ടം ആളൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ ചെന്നപ്പം ആരും വന്നിട്ടില്ല. Welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഒക്കെ ഞങ്ങളിങ്ങനെ വിശദമായിട്ട് ഹോളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ നോക്കി. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു. ഇത് പയ്യനെ സ്വീകരിച്ച് കൊണ്ടുപോവാണേ. ഫ്രണ്ട്സ് എല്ലാം കൂടെ ഡാൻസൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, പിന്നെ അത് ഇടാമേ. പയ്യൻ സ്റ്റേജിലെത്തി. ഇതാണ് റിയാമോടെ ഫ്രണ്ട്.
وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير.
അത് കഴിഞ്ഞ് പെണ്ണിൻ്റെ കൂട്ടരെത്തി. കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഞങ്ങൾ രാവിലെ ഒരു ഹോട്ടലിൽ നിന്ന് മുട്ടക്കറി കഴിച്ചത് അങ്ങോട്ട് ശരിയായില്ല. അപ്പം കഴിക്കാനേ തോന്നിയില്ല കേട്ടോ. പിന്നെ കുറച്ച് സാലഡ് അങ്ങനെയൊക്കെ എടുത്ത് കഴിച്ച്, കുറച്ചൊക്കെ ഇതൊക്കെ കഴിച്ച്, പിന്നെ പുഡിങ്ങൊക്കെ കഴിച്ച്, അതൊന്നും വിടത്തില്ലല്ലോ, ഷുഗറാണെന്ന് നോക്കത്തില്ല. അതൊക്കെ മുന്നിൽ നിന്ന് തന്നെ എല്ലാം വാങ്ങിച്ച് കഴിക്കും.
അങ്ങനെ അതും ഐസ്ക്രീമൊക്കെ കഴിച്ച് ഭയങ്കര ക്ഷമയാണ്. ക്യൂ ഒക്കെ നിന്ന് അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ അത് പൈനാപ്പിളിൻ്റെ എങ്ങാണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിച്ച് കഴിച്ചപ്പം തന്നെ വയറ്റിൻ്റെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ പലതരം ചായകൾ അടിപൊളി ഗ്രേപ്പിൻ്റെ ടേസ്റ്റിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ കാറ് വെഞ്ചരിച്ചൊക്കെ കൊണ്ടുവന്നതാണല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കാറിലിങ്ങനെ പോവുകയാണേ. എന്തൊരു ഭംഗിയാണെന്നറിയോ അവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ. ശരിക്കും Kerala ത്തിൽ തന്നെ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം ഇനിയും നമുക്ക് ഈ ഭംഗിയുള്ള സ്ഥലത്തിൽ കൂടെയൊക്കെ വരാം കേട്ടോ. എന്നെ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.